ഹലോ, എല്ലാവർക്കും റോഷ്നാസിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നല്ലോ. മഴയായ ടൈമിൽ ഞങ്ങളെ വീടിൻ്റെ അവസ്ഥയും അതുപോലെ തന്നെ നല്ലൊരു റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ മുളകിട്ടതിൻ്റെ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വിറകടുപ്പിലാണ് ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രം നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാളേൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. സവാള വഴന്ന് കിട്ടാനായിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 2-3 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം നല്ലൊരു ബ്രൗൺ കളറാവണത് വരെയും നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 3 തക്കാളിയും എടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്തതിന് ശേഷം നല്ലപോലെ വഴറ്റി കൊടുക്കണം. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നൊരു പാകത്തിനായിട്ട് വഴറ്റിയെടുക്കുക. ഇതിൽ കൂടുതലായിട്ട് മസാലപ്പൊടികളോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയാണ്. ചിക്കൻ മുളകിട്ട് വരട്ടിയതിൻ്റെ ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഈ അടുപ്പിൻ്റെ ഇപ്പുറത്ത് ഞാനിങ്ങനെ എപ്പോഴും ഒരു പാത്രത്തിൽ വെള്ളം വെച്ചെടുക്കും. വെള്ളം അങ്ങനെ ചൂടായിക്കോളും അവിടെ കിടന്നിട്ട്. അപ്പോൾ അത് കുടിക്കാനെടുക്കും, അതുപോലെ ഭക്ഷണം പാചകം ചെയ്യുന്നതിലേക്കൊക്കെ ഒഴിക്കാനൊക്കെ വേണ്ടി എടുക്കലുണ്ട് കേട്ടോ.
ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 2-3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കുറവായി നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഈ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് പോലെ നല്ല പോലെ വഴറ്റി കൊടുക്കുക. നല്ല പോലെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അടച്ചു വെച്ച് തിള വരുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയും ചെയ്യണം. അപ്പോൾ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് കറി രൂപത്തിൽ വേണമെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ വരട്ടിയെടുക്കാനാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. അപ്പം ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ചിക്കൻ ഒന്നായി വരുമ്പോഴേക്കും ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ സ്കൂളില്ലാത്തൊരു ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പം അന്നത്തെ ലഞ്ചിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മൾ ചിക്കൻ അടിപൊളിയായി ഒരു ഹാഫ് വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കറി രൂപത്തിലാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തിളച്ച വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്കൊരു വരട്ട് രൂപത്തിലാണ് വേണ്ടതെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഞാൻ നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളതും ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെ ആയിട്ടൊരു ഗ്യാസ് അടുപ്പ് കൂടെ ഉണ്ട്, അതിലേക്ക് മാറ്റിയിട്ടുണ്ട് അതൊക്കെ. നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങ് ചെരുവത്തിലാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 1.25 കിലോ അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെരുവത്തിൽ എത്ര അരിയാണോ എടുത്തിട്ടുള്ളത് അത്രയ്ക്കും തന്നെ ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് അതേ ലെവലിലേക്കാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് കറക്റ്റ് വെക്കാൻ അറിയാത്തവർക്ക് നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുക്കുന്നത് ആ അരിക്ക് കണക്കാക്കി തന്നെ 2 പാത്രമാക്കിയിട്ട് വെള്ളം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചോറ് നല്ല റെഡിയായിട്ട് വരും. നെയ്ച്ചോറിനൊക്കെ ആണെങ്കിൽ കറക്റ്റ് അരിക്കനുസരിച്ച് തന്നെ ഡബിളാക്കി വെള്ളം കൂടെ ചേർത്താൽ മതി. ബിരിയാണിക്കാണെങ്കിൽ ഒരു കാൽ ഭാഗം കുറച്ച് വെള്ളം എടുത്താലും മതി. ദമ്മിൽ വേവിച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറിയൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്യാനും ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉരുളിയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറ് വെക്കുന്ന ടൈമിൽ ഞാൻ പിന്നെ ആദ്യം വെളിച്ചെണ്ണയിലാണ് അധികം ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പം. അപ്പോൾ അതിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പൂ, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഏലം, പട്ട, ഗ്രാമ്പു എല്ലാം ഒന്ന് എണ്ണയിൽ നിന്ന് പൊട്ടി വരുന്ന ടൈമിൽ അതിലേക്ക് അരി എത്രയാണോ എടുത്തിട്ടുള്ളത് ആ ഒരു ചെരുവത്തിൽ തന്നെ 2 ഭാഗമാക്കി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് നല്ല തിള വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നല്ലപോലെ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ അരി ചേർത്ത് കൊടുക്കണം. അരി നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് വെള്ളം വാരാനായിട്ട് വെച്ച് ഇട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. കറക്റ്റ് അളവിന് നമ്മൾ വെള്ളം എടുക്കുമ്പം അരി കഴുകിയ വെള്ളം കൂടെ ഉണ്ടാകുമ്പോൾ ചിലപ്പം ഒന്ന് വെന്തിങ്ങനെ ഒട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മളൊന്ന് വെള്ളം ഒരു ഓട്ടപാത്രത്തിലിട്ട് നല്ലൊന്ന് വാർന്നതിന് ശേഷം മാത്രം അരി ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ കറിക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കുറച്ചുകൂടെ കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും വെള്ളം, ചോറിന് ഉള്ള വെള്ളവും നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പ് പാകമാണോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് പാകമായിട്ടുണ്ടെങ്കിൽ അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ ചോറ് അവിടെ നിന്ന് വെന്ത് വരുമ്പോഴേക്കും ഞാൻ തൈര്, ഉള്ളി, സവാളയും പച്ചമുളകൊക്കെ ഇട്ട് തൈര് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചെറിയ അടുപ്പിലുള്ള വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെമ്പിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് കുടിക്കാനായിട്ട്. അപ്പം ചോറ് അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. എല്ലാ ഭാഗവും നല്ല രീതിയിൽ ഒരുപോലെ വെന്ത് കിട്ടാനായിട്ട് നമ്മൾ ഇടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പം ചോറ് അത്യാവശ്യം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വെള്ളം വറ്റി വരാനേ ഉള്ളൂ. അപ്പം ഞാൻ അടുപ്പിലെ തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ച ചോറ് അടിപൊളിയായി വെന്ത് വന്നു. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് മുകളിലായിട്ടാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാറ് എപ്പോഴും. അപ്പം അതിൻ്റെ മുകളിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് നെയ്യിൽ വറുത്ത് കോരി അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവാള കൂടെ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ മുകളിലിട്ട് കൊടുത്ത് അടിപൊളി നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറൊന്ന് തണുത്ത് കഴിഞ്ഞാലും ഒന്നൊന്നിനോട് ഒട്ടിച്ചേരി ഒരു കട്ട പിടിച്ചിരിക്കുകയൊന്നും ചെയ്യില്ല. നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ഗീ റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. അത് ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങളെ ഉമ്മേൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനും മക്കളും എല്ലാവരും കൂടെയാണ് ഉമ്മേൻ്റെ വീട്ടിലേക്ക് പോണത്. മഴ നല്ല പോലെ പെയ്യുന്നുണ്ട്.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 4 മണിക്ക് ശേഷമാണ് ഇറങ്ങിയത്. അങ്ങനെ വഴിയിലെത്തി കഴിഞ്ഞപ്പോൾ അവർക്ക് ചായ കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് അവർ ചായയും മസാല ബോണ്ടയൊക്കെ കഴിച്ചു. എനിക്ക് വണ്ടിയിലേക്ക് കൊണ്ടുത്തരികയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കഴിച്ച് വീണ്ടും കുറേ പോകാനുണ്ട്. പനമരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉമ്മാൻ്റെ വീടുള്ളത്. അപ്പോൾ ഞങ്ങൾ പനമരമെത്തി. നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ മുന്നിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ല. വീട്ടിലേക്ക് എത്തിയില്ല. അതായത് അതുപോലെ ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലൊരു വയലാണ്, കുട്ടികളൊക്കെ കളിക്കുന്നൊരു സ്ഥലമാണ് വേനൽക്കാലം ആകുമ്പം. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ വെള്ളം വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞങ്ങളെ വീട്, ഞങ്ങളെ ഉമ്മാൻ്റെ വീട്. ഇവിടെ ഉമ്മ മാത്രമാണ് താമസിക്കുന്നത്. ഉമ്മേൻ്റെ ആങ്ങളാരൊക്കെ അടുത്താണ്. അപ്പോൾ അവർ വന്ന് കിടക്കും. അങ്ങനെ ഞങ്ങളെപ്പോഴും ലീവൊക്കെ ഉള്ള ടൈമിലാണ് ഇങ്ങോട്ട് വരാറ്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ അതുപോലെ ഇങ്ങനെ മഴവെള്ളമാണ് നിറഞ്ഞിരിക്കുന്നത്. പുഴ നിറഞ്ഞങ്ങനെ വന്നിട്ടൊന്നുമില്ല. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അവധിയാണെങ്കിൽ ഉമ്മ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, നിങ്ങളെപ്പോഴാണ് വരിക വരാൻ, അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു മടുപ്പാണല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം അവിടെ നിന്ന് പിറ്റേ ദിവസം വരാമെന്ന് വിചാരിച്ച് പോയതാണ്. അങ്ങനെ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നു. പിറ്റേ ദിവസം തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അവിടുന്ന് പിന്നെ എൻ്റെ ഉമ്മ രാത്രി വിളിച്ച് പറയുന്നത് നല്ല പോലെ മഴയും വെള്ളമൊക്കെ കയറുന്നുണ്ട്, പിന്നെ പുഴ വെള്ളമൊക്കെ നിറയെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് രാവിലെ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ അങ്ങോട്ടേക്ക് തന്നെ പോയി. കാരണം സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ഒന്ന് സെറ്റാക്കി ഉമ്മാനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വരണം. അപ്പോൾ പോണ വഴിയിലുള്ള കാഴ്ചയാണ് ഇതൊക്കെ. വയലാണ് കാണുന്നത്. വയലൊക്കെ നിറഞ്ഞ് പുഴ പോലെ ആയിട്ടുണ്ട്. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോയത്. ബസ്സിലാണ് പോയത്. നല്ല മഴയായിരുന്നു. അപ്പം പിന്നെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് പോയത്. വെള്ളമെങ്ങാനും കയറി പോയിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനവും നാശമായി പോകും. അപ്പം എല്ലാം ഒരു പൊക്കത്തേക്ക് കയറ്റി വെച്ചാൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതാ ഞങ്ങൾ വീടിൻ്റെ അവിടേക്ക് എത്താനായി. ഇതൊക്കെ നല്ല വയലാണ്, നെൽവയലാണ്. ഇതൊക്കെ ദാ പുഴയ്ക്ക് തുല്യം നിറഞ്ഞ് കിടക്കുകയാണ്. ഇതപ്പം ഞങ്ങളെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. ബാക്ക് ഭാഗത്ത് പുഴവെള്ളമാണ് ഈ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് എൻ്റെ വീടിൻ്റെ ഒരു ഷെഡുണ്ട് പുറകിൽ, അതിൻ്റെ തൊട്ടടുത്തേക്ക് വെള്ളം എത്തിയിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ മിനിറ്റ് വെച്ച് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലും ഇതേ ഒരവസ്ഥയാണ്. അപ്പം ഞങ്ങളിതാ വീടിൻ്റെ മേലേക്ക് ഒരുവിധ സോഫയും സാധനങ്ങളെല്ലാം മേലെയും പിന്നെ ഞങ്ങൾക്കിങ്ങനെ വീടിൻ്റെ റൂമുകളിലൊക്കെ ഒരു ഉള്ളിലേക്ക് ഇങ്ങനെ ബർത്ത് കൊടുത്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ വയ്ക്കാനായിട്ട്. അപ്പം എന്തായാലും ഇവിടെ മഴക്കാലം ആവുമ്പം ചിലപ്പോഴൊക്കെ അങ്ങനെ വെള്ളം കയറാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ട് ചെറിയൊരു സജ്ജീകരണങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ മാറ്റി വെച്ച് ബാക്കിയെല്ലാം ഞങ്ങൾ മുകളിലേക്കൊക്കെ ആയിട്ട് അങ്ങനെ എടുത്ത് വെച്ചു. കട്ടിലൊക്കെ ഊരി മാറ്റി മേലെ കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതാ ഫ്രണ്ടിൽ ഇതാ അതുപോലെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ വഴി ബ്ലോക്കൊന്നും അല്ലായിരുന്നു, ഇപ്പം വഴിയൊക്കെ ബ്ലോക്കായി. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് നടന്നു പോകാനൊക്കെ പാടായ രീതിയിൽ തന്നെ നല്ല രീതിയിൽ വെള്ളം ഒഴുക്കിട്ട് വന്നിട്ടുണ്ട്. മെയിൻ റോട്ടിൽ കൂടെയും പുഴയിൽ നിന്ന് തന്നെ വെള്ളം നിറഞ്ഞ് നല്ലപോലെ വരാൻ തുടങ്ങി. തിരിച്ചു പോകുമ്പോഴേക്കും നല്ല പോലെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളൊരു 2-3 മണിയൊക്കെ ആയ ടൈമിൽ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോകുമ്പോഴേക്കും നല്ല പോലെ വെള്ളം കൂടി ഞങ്ങൾക്ക് സ്വന്തം അങ്ങോട്ട് കടന്നു പോകാനൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു കയ്യിൽ കുറേ സാധനം. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ വെള്ളം ഒരുപാട് കയറി ഇങ്ങനെ വീടിൻ്റെ മുറ്റത്തേക്കൊന്നും വന്നില്ല കേട്ടോ. 2 ദിവസം ആകുമ്പോഴേക്കൊക്കെ കുറഞ്ഞു, വലിയ ബുദ്ധിമുട്ടൊന്നും ആയില്ല. അത് പിന്നെ വീടിൻ്റെ മുറ്റത്തേക്ക് തന്നെ കയറിയില്ല, ഇതിലേക്ക് അങ്ങനെ ആയിപ്പോയി അങ്ങനെ നിൽക്കുകയും ചെയ്തു.
എല്ലാം പോവും, ഇനി കിട്ടുന്ന കിട്ടും.
നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്ത് വീട് വെച്ചിട്ടാകെ ഒരു 7-8 മാസം ആവണേ ഉള്ളൂ. ഉമ്മാൻ്റെ ആങ്ങളമാരും എല്ലാവരും ഇവിടെ അടുത്തടുത്താണ് എല്ലാവരും ഉള്ളത്. അപ്പം അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പം നമുക്കിത് ഒരു ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനെ വെള്ളം കയറുന്നതൊക്കെ. അപ്പോൾ സാധനമൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ തിരിച്ച് വരുമ്പോഴേക്കും ഞങ്ങൾക്ക് നല്ല പോലെ ശരീരത്തിനൊക്കെ നല്ല തണുപ്പ് വന്നു പോയി, വിറയൽ തുടങ്ങിയിരുന്നു. എന്താ റോഡിൻ്റെയൊക്കെ അവസ്ഥ ഇതുപോലെ ആയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ഇവിടുന്ന് ഉമ്മാനെയും കൂട്ടി ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോന്നു. എൻ്റെ വീട് മാടക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ പിന്നെ അങ്ങനെ വെള്ളം കയറുന്ന പ്രയാസങ്ങളൊന്നുമില്ല. എന്നാലും ഈ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.